എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കേരളത്തിൽ ഇടതും വലതും കുറേ കാലമായി പടച്ചു വെച്ചിരുന്ന നെറേറ്റീവുകൾ ഓരോന്നായി പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. നമുക്ക് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ തോമസ് തറയിൽ പിതാവിൻ്റെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ ഈ ഇട കഴിഞ്ഞ മാസം ബാങ്കോക്കിൽ ഏഷ്യൻ ബിഷപ്സ് കോൺഫറൻസിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് പോയി. അവിടെ വെച്ച് പാകിസ്ഥാനിലെ ഒരു ബിഷപ്പിനെ കണ്ടു. ആ പാവത്തിൻ്റെ സഭയിലെ അവസ്ഥകൾ കേട്ടിട്ട് എനിക്ക് തോന്നി ഇന്ത്യ സ്വർഗമാണ്, ഇവിടെ അങ്ങ് ഒരു പ്രശ്നവും ഇല്ല. അവിടെ നിങ്ങൾക്കറിയാം, പാകിസ്ഥാനിൽ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നതിൻ്റെ വലിയ ചെറിയ ഒരു സംഖ്യ മാത്രമേ ഇപ്പോൾ നിലനിൽക്കുന്നുള്ളൂ. കാരണം അവരെല്ലാം ഒന്നുകിൽ മതം മാറ്റത്തിന് നിർബന്ധിതരായി, അല്ലെങ്കിൽ അവരെല്ലാം പീഡിപ്പിക്കപ്പെടുകയാണ്. ക്രൂരമായ പീഡനങ്ങളാണ്. ഒരു കോടതി ഇടപെടത്തില്ല, ഒരു ഗവൺമെന്റും ഇടപെടത്തില്ല. ഒരു വല്ലാത്ത അവസ്ഥയാണ്. അതുമായിട്ടൊക്കെ തുലനം ചെയ്ത് നോക്കിയാൽ നമ്മുടെ നാട്ടിലൊന്നും പീഡനമേ ഇല്ല.
കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയും ബി ജെ പിയുമാണ്. ആ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഈ പുരോഹിതൻ്റെ വാക്കുകൾ വിലയിരുത്താൻ. അദ്ദേഹം പുറത്തു പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം, അതായത് ഈ കത്തോലിക്കരുടെ അല്ലെങ്കിൽ ഈ ക്രിസ്ത്യാനികളുടെ എല്ലാം ഒരു സമ്മേളനമുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്തപ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു പുരോഹിതൻ്റെ വാക്കുകളാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. അത് വെച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം പോലും അവിടെ ക്രിസ്തീയ ഭവനങ്ങൾ കൊള്ളയടിച്ചതിൻ്റെ വാർത്തകൾ വന്നു. പക്ഷേ മലയാളത്തിലുള്ള മാധ്യമങ്ങളൊന്നും അത് കാണിച്ചിട്ടില്ല. ദേശീയ മാധ്യമങ്ങളിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അവിടെ വളരെ കാര്യങ്ങൾ വളരെ വളരെ നിസ്സാരമാണ് അവർക്ക്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതനിന്ദ ആരോപിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു പ്രവാചക നിന്ദ ആരോപിച്ചാൽ മതി, ആരെയും കൊല്ലാം, ആ പരുവത്തിലാണ്. ഒരു ശ്രീലങ്കാരനായിട്ടുള്ള ഒരു കമ്പനി മാനേജർ ഒന്നൊന്നര വർഷത്തിന് മുമ്പ് അവിടെ അതിക്രൂരമായ രീതിയിൽ കൊല്ലപ്പെടുകയുണ്ടായി. കാര്യം ആ മനുഷ്യൻ മനസ്സാ വാചാ പോലും അറിഞ്ഞില്ല. അയാൾ താമസിക്കുന്നതിൻ്റെ പുറത്ത് ഭിത്തിയിൽ ഒരു നോട്ടീസ് ഉണ്ടായിരുന്നു, ഉറുദുവിലോ അറബിയിലോ മറ്റോ. അതെന്താണെന്ന് പോലും ആ മനുഷ്യൻ അറിയില്ലായിരുന്നു. പക്ഷേ ആ അയാൾ താമസിക്കുന്ന അവിടെ ആ ഇങ്ങനൊരു സാധനം ഒട്ടിച്ചു വെച്ചിരുന്നു. അയാളത് കീറിക്കളഞ്ഞു. പക്ഷേ എന്തോ വലിയ കാര്യങ്ങളായിരുന്നു അതിൽ എഴുതി വെച്ചിരുന്നത്. മതനിന്ദയും പ്രവാചക നിന്ദയും ആരോപിച്ചുകൊണ്ടാണ് ആ മനുഷ്യനെ നടു റോഡിലിട്ട് തല്ലിക്കൊന്നിട്ട് നമ്മുടെ ഈ ഈ വണ്ടിയുടെയൊക്കെ ടയറൊക്കെ അയാളുടെ ദേഹത്ത് ഇട്ടിട്ട് കത്തിച്ച്, പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊല്ലുകയാണ് ചെയ്തത് ആ മനുഷ്യനെ. അങ്ങനെ എത്രയെത്ര അതിക്രൂരമായ രീതിയിലുള്ള സംഗതിയാണ് പാകിസ്ഥാനിൽ നടക്കുന്നത് അറിയാമോ? അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഒരു ഒരു ബന്ധവുമില്ലാത്ത മണിപ്പൂരുമൊക്കെ ആളുകൾ പറഞ്ഞു കൊണ്ടുവരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ക്രിസ്തീയ ഭവനങ്ങളിലൊക്കെ ഇവന്മാർ ചെന്നിട്ട് പറയുന്നത് ഓർമ്മയുണ്ടല്ലോ മണിപ്പൂർ ഓർമ്മയുണ്ടല്ലോ എന്നാണ് പറയുന്നത്. മണിപ്പൂർ ഇന്ന് ഇന്നലെ തുടങ്ങിയ പ്രശ്നമല്ലെന്നും എത്രയോ പതിറ്റാണ്ടുകളായിട്ട് അവിടെ ആ പ്രശ്നമുണ്ടെന്നും അറിയാത്തവരൊന്നുമില്ല. ഇവർ കുറേ കാലമായിട്ട് ഇങ്ങനെ ഒരു നരേറ്റീവ് ഇവിടെ പടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്ക് എപ്പോഴും ശത്രുപക്ഷത്ത് നിർത്താൻ ആരെങ്കിലും വേണം. കുറേ കാലം അത് മുതലാളിമാരായിരുന്നു, കുറേ കാലം പിന്നെ അത് കോൺഗ്രസ് ആയിരുന്നു, പിന്നെ അത് മാറിയിട്ട് ഇപ്പോൾ സംഘപരിവാരമാണ്. അപ്പോൾ എന്താ ഇവർ പറഞ്ഞു വെച്ചുകൊണ്ടിരുന്നത്? മോദിയും ബി ജെ പിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ പിന്നെ ജീവിക്കാൻ പറ്റത്തില്ല, നരേന്ദ്രമോദിയും കൂട്ടരൊക്കെ എല്ലാ ദിവസവും ഈ മുസ്ലിമിനെയും ക്രിസ്ത്യാനിയൊക്കെ പിടിച്ച് ചുട്ടുതിന്നുന്ന ആൾക്കാരാണെന്ന് വരെ പറഞ്ഞു നടന്നവരാണ്. ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടറിയാം, നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിൽ ജനസംഖ്യയുള്ള ഒരു സ്ഥലത്ത് സാധാരണ രീതിയിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള ആ അക്രമവും കൊലപാതകങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാവുന്നുള്ളൂ. അത് പറയുമ്പോൾ ചിലർ വിചാരിക്കും ഇവനെന്താ ഈ പറഞ്ഞു വരുന്നത്. നിങ്ങൾ കേരളത്തിലേക്ക് നോക്കുക, ഇവിടെ ഒരു ദിവസം പത്ത് പന്ത്രണ്ട് കൊലപാതകങ്ങൾ ശരാശരി നടക്കുന്ന ഒരു സ്ഥലമാണ്. അതിൻ്റെയൊക്കെ ജാതിയും മതവും തിരയാൻ പോയാൽ അതിനെ നേരം കാണും. പക്ഷേ കേരളത്തിൽ നടക്കുന്നതെല്ലാം മതേതര കൊലയും കേരളത്തിന് വെളിയിൽ നടക്കുന്നതെല്ലാം വർഗീയ കൊലയും എന്ന് തരംതിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ആ നരേറ്റീവാണ് പൊളിക്കേണ്ടത്. എന്തായാലും വൈകിയെങ്കിലും ഒരു വിഭാഗം ആളുകൾക്കെങ്കിലും യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. അത് ഒരു ശുഭപ്രതീക്ഷ തന്നെയാണ്.